Bigg Boss Malayalam season seven പുതിയ സംഭവ വികാസങ്ങൾ. നെവിന്റെ പെട്ടി മടക്കാനുള്ള സമയമായി. കൃത്യമായിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്, കൂടുതൽ കാര്യങ്ങൾ നെവിനുമായി സംസാരിക്കേണ്ടി വരും എന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് നെവിനോട് പറയുന്നുണ്ട്. അതായത് ആ, നെവിനും ഷാനവാസുമായിട്ടുള്ള പ്രശ്നത്തിൽ ഷാനവാസിന് നെഞ്ചുവേദന വരുന്നു, അത് അഭിനയമാണ് എന്ന് ഇവരുടെ ഈ ഗ്യാങ്, മൂവർ ഗ്യാങ് ആ, അധിക്ഷേപിക്കുന്നു. അതിനുശേഷം ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി നെവിനെ വാൺ ചെയ്യുന്നു, ഇത് ലാസ്റ്റ് വാണിംഗ് ആണ് എന്ന് പറയുന്നു. പക്ഷേ അവിടം കൊണ്ടും സംഭവം തീർന്നില്ല. കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയ ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. സംഭവം എന്തോ കുറച്ച് ഡേഞ്ചറാണ് എന്ന് തോന്നുന്നുണ്ട്. അതിനുശേഷം, അതായത് ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതിന് ശേഷം നെവിനെ അകത്തേക്ക് വിളിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പറഞ്ഞത്. ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷം നെവിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നുള്ളത്.